ഞാൻ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാ ഗോളാവും ചേർന്നായി പരമശിവനല്ലേ? ആ ശിവ അവതാരമാണ്. എന്നെന്തിനാ മറച്ചു വെക്കുന്നത്? അയച്ചു വലിച്ചേരെ. ആ അവസ്ഥയിലായി എല്ലാം അഴിച്ചു വലിച്ചു. വീട്ടുകാർ മുകളിലായിരുന്നു എന്റെ ഏകാന്തവാസം. അങ്ങോട്ട് വീട്ടുകാർ ആളെ വിടൂല. അപ്പൊ ആ ചങ്ങായി വന്നിട്ട് പറഞ്ഞു, തന്ത്രം ഉപയോഗിച്ചു, എന്താ വിടാത്തത്? അവിടെ നെക്കാമാണ്, അങ്ങോട്ട് പോകണ്ടെന്ന്. എന്നാ ഞാൻ ഉടുപ്പിക്കാൻ നിങ്ങൾ തുണി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞത്? നമ്മൾക്ക് ആർക്കും മുന്നോട്ട് വിടുന്നില്ല, നഗ്നമെന്ന് പറഞ്ഞു. ഇത് ഉടുത്താലേ നമ്മൾക്ക് വരാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഉടുക്കും. ഓക്കെ.
ഫോണിൽ കാലിയായിട്ട് ഇരിക്കുക. അപ്പം ഇത് വീട്ടിൽ നിന്ന് പെർമിഷൻ ഇല്ല മുകളിലോട്ട് വിടാൻ. മറ്റേത് നമ്മളൊക്കെ ചെന്നാല് നേരെ മുകളിലോട്ട് വിടും. ആ സന്ദർഭത്തിൽ ഇല്ല. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചപ്പോ നമ്മുടെ നഗ്നമായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്കത് നിങ്ങൾ അങ്ങോട്ട് വിടാൻ കഴിയില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞേ, അത് ഞാൻ ഉടുപ്പിച്ചോളാം, നിങ്ങൾ തുണി തന്നാളി, ഞാൻ ഉടുപ്പിച്ചിട്ട് താഴത്ത് കയറുന്നു അപ്പൊ പറഞ്ഞു. മൂപ്പര് അതിന്റെ തന്ത്രം ഉപയോഗിച്ചിട്ട് തുണി വാങ്ങിയിട്ട് പോയി ഉടുപ്പിച്ചതാണ്. ഞാൻ തുണി ഉടുപ്പില്ലായിരുന്നു.
കാരണം എന്താണ് സത്യം എന്നുള്ളത് എനിക്കറിയില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
കാരണം ഞാൻ ഈ പ്രപഞ്ചം പ്രപഞ്ച യാഥാർത്ഥ്യവും ദൈവസ്വരൂപവും ദൈവവുമാണ്. എന്നെന്തിനാ മറക്കാൻ വസ്ത്രം? എന്നെ മറക്കാൻ വസ്ത്രം കൊണ്ട് മറക്കരുത്. ഞാൻ പച്ചയായി എല്ലാവരും നഗ്ന കണ്ണുകൊണ്ട് നഗ്നമായി കാണട്ടെ.
അതല്ല, അപ്പോ സ്വർഗത്തിൽ നിന്ന് ആദമിന് നഗ്നത, അതാണോ ആ തത്വം അങ്ങനെയാണത്?
ഏ?
ആദമിനെ പുറത്താക്കിയപ്പോ അവിടെ നഗ്നത ഒഴിവായി തന്നെ അതാ
ആ
ആ, അതെ അതെ അതെ.
നഗ്നത മറച്ച നഗ്നത അതാണോ എന്ന് എനിക്ക് സംശയം ചോദിക്കണം.
നഗ്നമായിരുന്നു,
അല്ല, നഗ്നമായിരുന്നു, പിന്നെ മറിച്ചതാ.
ആയിരുന്നു.
നഗ്നമായിരുന്നു.
കനി തിന്നപ്പോ, കനി തിന്നപ്പോഴാ.
മനുഷ്യൻ നഗ്നത, അതെ അതെ.
കനി ഇരുന്നപ്പോ ഏത് കനിയാ തിന്നത്?
ആ വിലക്കപ്പെട്ട പഴം, വിലക്കപ്പെട്ട കനി,
കുഞ്ഞുകുട്ടിയെ ആ, അത് ഏതാന്ന്?
ഏതാ
വിലക്കപ്പെട്ട കനിച്ച് വിലക്കപ്പെട്ട ഈ നാട്ടിൽ
അത് ഏതാന്ന്?
അത് പറയും.
ഭൂമിയിലെ
ഏ?
ഏതാന്ന് തിരിച്ചു പറയാനുണ്ടായി അറിയില്ല. എങ്കിലും ഒരു വിലക്കപ്പെട്ട അല്ല, വിലക്കപ്പെട്ട കനികൾ തന്നെ വേണ്ടാത്ത വേണ്ടാത്തരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പറഞ്ഞു.
ഇത് വരെ ഇവിടെ വന്നിട്ട് മനസ്സിലായി എത്ര പ്രാവശ്യം പറഞ്ഞു. അപ്പൊ വസ്ത്രങ്ങളില്ലാതെ ഇരിക്കുന്ന ആദമും ഹവ്വയും വസ്ത്രങ്ങളില്ല. ആ പ്രദേശത്തെ അവർക്ക് ജന്മം നൽകി കിട്ടി. അവര് രണ്ട് കുഞ്ഞുങ്ങളെ പോലെ, രണ്ട് കുഞ്ഞുങ്ങള് എന്താണ് എട്ടും പൊട്ടും തിരിയാതെ കുഞ്ഞുങ്ങൾ കളിച്ചു നടക്കും. അവർക്ക് വസ്ത്രമൊന്നും ആവശ്യമില്ല, അല്ലേ? എന്നെ പോലെ നടക്കുക. ഇവര് വളർന്ന് വലുതായി അങ്ങനെ തന്നെ, ആരും പറയാനില്ലല്ലോ. നഗ്നാണ് മറക്കുക, ആരും പറയാനുമില്ലല്ലോ. അങ്ങനെ നടക്കുമ്പോ ഇവർക്ക് അതാണ് ഖുർആനും പറഞ്ഞത്, അവർക്ക് ആ പഴം തിന്നരുത്. ഏത് പഴം തിന്നാൽ? ആ പഴം തിന്നാൽ നിങ്ങൾ നരകത്തിലേക്ക് പോകും. ആ പഴം ഭുജിക്കരുത്. ഏത് പഴ? ആ പഴം ഭുജിക്കപ്പോ ആദമും ഹവയും അവരുടെ നഗ്നത വെളിവായി പഴം തിന്നപ്പോ. അപ്പം നഗ്നത വെളിവാകുന്ന പഴം ഏതാ? ഇണ ചേർന്ന്. അപ്പം നഗ്നത വെളിവായി. അപ്പൊ ഒരു തോട്ടത്തിൽ നിന്ന് ഇലകളെ കൊണ്ട് മറക്കാൻ തുടങ്ങി. പോരെ? ശരിയാണോ?
അതാണ് സംഭവം.
<laughs>